ഹായ് കൂട്ടുകാരെ, നവോദയ എൻട്രൻസ് എക്സാം വരാൻ പോവാണ്. സിക്സ്ത്തിലേക്കുള്ള എക്സാം ഇതാ ഈ അടുത്ത് തന്നെ വരും, ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ പ്രിപ്പറേഷൻ എവിടെ വരെ എത്തി? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ എല്ലാവരും? ഓക്കെ, അപ്പം നിങ്ങളെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് മിസ്സും ചെറിയ രീതിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നവോദയ സിക്സ്ത്തിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. മാത്സിലെ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ് മിസ് വന്നേക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ, എന്താണ് ഒന്നാമത്തെ question? Two by three into one by five multiply ചെയ്യാനാണ് ചോദിച്ചേക്കുന്നത്. ഫ്രാക്ഷൻ നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമുക്ക് എഴുതുക? അതെ, ഡയറക്റ്റ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്താൽ മതി അല്ലേ? എങ്ങനെ എഴുതാം? Two into one divided by three into five. Two into one two ആണെന്നറിയാം. Three into five എത്രയാണ്? ഫിഫ്റ്റീൻ. അപ്പോൾ ടു ബൈ ഫിഫ്റ്റീൻ. നിങ്ങൾ ഓപ്ഷനിലൊക്കെ ഈ ക്വസ്റ്റ്യൻസിൻ്റെ ഈ ഒരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഈ ഓപ്ഷനാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. ചെയ്തിട്ട് കിട്ടിയിട്ട് ഇത് എഴുതുക. ഓക്കെ, അടുത്തത് നോക്കാം. ദാ നമുക്കിവിടെ ഡെസിമൽ നമ്പേഴ്സ് ആണല്ലേ. ഡെസിമൽ നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, എന്നാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. നോക്കിക്കേ, three point nine into five point six. അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? Three point nine into five point സിക്സിനെ നമുക്ക് ശരിക്കും എന്ത് ചെയ്യാം? നമ്മൾ പോയിന്റ് ഒഴിവാക്കിയിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? പോയിന്റ് ഒഴിവാക്കിയിട്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുക, എന്നിട്ട് നമുക്ക് പോയിന്റ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം എങ്ങനെ എഴുതാം? നയൻ സിക്സ് എത്രയാണ്? ഫിഫ്റ്റി ഫോർ ആണ്. അപ്പോൾ four balance five, three six are എന്താണ്? എയ്റ്റീൻ ആണ്. എയ്റ്റീൻ പ്ലസ് ഫൈവ് എത്രയാണ്? Twenty three. Okay, five nines എത്രയാണ്? ഫൈവ് നയൻസ് എന്ന് പറയുന്നത് എത്രയാണ്? ഫോർട്ടി ഫൈവ് ആണ്. ഫൈവ് ബാലൻസ് എത്ര? ഫോർ എഴുതാം. പിന്നെ three five are fifteen, fifteen plus four nineteen. അപ്പം നമുക്ക് എത്ര കിട്ടും? Four, three plus five eight, nine plus two eleven, one, one plus two അല്ല വൺ പ്ലസ് വൺ ടു. അപ്പം നമുക്ക് two thousand one hundred and eighty four ആണ് ആൻസർ കിട്ടിയിരിക്കുന്നത്. Two thousand one hundred and eighty four. ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു ഡിജിറ്റ് ആണുള്ളത്, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് വേറൊരു ഡിജിറ്റ് ഉണ്ട്. രണ്ടും കൂടെ ആഡ് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ട് കൊടുത്ത് രണ്ടെണ്ണം വെച്ചിട്ട് നമുക്ക് പോയിന്റ് ഇടാം. അപ്പൊ ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പൊ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് twenty one point eight four. Okay, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ആ ഡിവിഷൻ ആണ് തന്നേക്കുന്നത് അല്ലേ? ഡിവിഷനും ഇത് ഇങ്ങനത്തെ ഡിവിഷൻ, അതായത് നമുക്ക് ഈ ഡിവൈഡ് ചെയ്യുന്ന നമ്പറിന് പോയിന്റ് ഇല്ല എങ്കിൽ നമുക്ക് ഡിവിഷൻ കുറച്ചുകൂടെ സിമ്പിൾ ആണ്. അപ്പൊ നമുക്കത് ചെയ്ത് നോക്കാം.
ടു വെച്ചിട്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത് അല്ലേ? അപ്പൊ നമുക്ക് ഈ നമ്പറിന് മാത്രമേ ഇവിടെ ആ ഒരു പോയിന്റ് ഉള്ളൂ. അപ്പം sixty five point three four divided by two ആണ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് എങ്ങനെ ചെയ്യാം? സിക്സിൽ ടു എത്ര ടൈംസ് പോവും? അതെ, three twos are six, zero ആണ്. ഇതിൽ നിന്ന് മൈനസ് ചെയ്താൽ സീറോ വരും. ഫൈവ് നമ്മൾ ഇറക്കി എഴുതി. ഇനി ഫൈവിൽ ടു എത്ര ടൈംസ് ആണ് പോകുന്നത്? അതെ, two twos are four, balance one one വന്ന്. ഇനി നോക്കിക്കേ, ഈ വണ്ണിൽ ടു പോവത്തില്ല അല്ലേ? അപ്പൊ നമുക്കിനി പോയിന്റ് കഴിഞ്ഞിട്ടുള്ള നമ്പറാണ് നമുക്ക് ഇവിടെ എഴുതേണ്ടത്. അപ്പൊ പോയിന്റ് കഴിഞ്ഞിട്ടുള്ള നമ്പർ നമ്മൾ ഇവിടെ എഴുതുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? മുകളിൽ പോയിന്റ് ഇടണം. അപ്പൊ എന്നിട്ട് നമുക്ക് ആ പോയിന്റ് കഴിഞ്ഞിട്ടുള്ള നമ്പർ ഇറക്കി എഴുതാം. ഇനി തേർട്ടീനിൽ ടു എത്ര ടൈംസ് ആണ് പോകുന്നത്? അതെ, six twos are twelve, balance one. ഈ ഫോർ ഇങ്ങോട്ട് ഇറക്കി എഴുതി. അപ്പൊ ഫോർ ഇറക്കി എഴുതിയതിനു ശേഷം നമുക്ക് ടു വെച്ചിട്ട് ഇതിനെ ഈസി ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. എന്താണ്? സെവൻ ടൂസ് are fourteen, പിന്നെ സീറോ സീറോ ആണ് കിട്ടുക. അപ്പൊ നമുക്ക് ഇതിന്റെ ആൻസർ എത്ര കിട്ടി? Thirty two point six seven എന്നുള്ള ആൻസർ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ഡിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വശങ്ങളുടെ നീളം എട്ട് സെന്റിമീറ്ററും ആറ് സെന്റിമീറ്ററും ആയ ചതുരത്തിന്റെ പരപ്പളവ് കാണുക. അപ്പൊ പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ എന്താ? പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ നിങ്ങൾക്ക് അറിയാം അല്ലേ? എന്താണ്? നീളം ഇൻറ്റു വീതി. നീളവും വീതിയും തമ്മിൽ ഗുണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത് എന്താണ്? പരപ്പളവാണ് അല്ലേ? പരപ്പളവ് വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. ഇവിടെ നീളം തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വശങ്ങളുടെ നീളം എന്നാ പറഞ്ഞത്. അപ്പൊ രണ്ട് വശം നമുക്കറിയാലോ, നാല് വശങ്ങളുണ്ട്. അപ്പൊ വശങ്ങളുടെ നീളം എത്രയൊക്കെയാ തന്നത്? എട്ട് സെന്റിമീറ്ററും ആറ് സെന്റിമീറ്റർ. അപ്പം എട്ട് ഇൻറ്റു ആറ്, എട്ട് ഇൻറ്റു ആറ് എത്രയാണ്? Forty eight. അപ്പം ഇതാണ് എന്ത്? Correct answer. അപ്പൊ ഇതുപോലത്തെ പ്രോബ്ലംസ് ഒക്കെ കൂടുതൽ നിങ്ങൾ വേറെ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നമുക്ക് പ്രോബ്ലംസ് എത്രത്തോളം നമുക്ക് കുറെ ചെയ്യാൻ പറ്റും എത്രത്തോളം നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പീഡപ്പ് ആവും അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എക്സാം ഒക്കെ ക്ലിയർ ചെയ്യണമെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ കുറെ പ്രോബ്ലംസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഗുണിക്കാനും ഹരിക്കാനൊക്കെ തന്നെ നല്ലോണം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്ത് പോകാനായിട്ട് പറ്റും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. അനുവും സീതയും ചേർന്ന് ഒരു കച്ചവടം തുടങ്ങി. അനുവിന് നാൽപ്പതിനായിരം രൂപയും സീതയ്ക്ക് മുപ്പതിനായിരം രൂപയും മുടക്കി. അതായത് അനുവും സീതയും ചേർന്നിട്ടാണ് ഒരു കച്ചവടം തുടങ്ങുന്നത് അല്ലേ? അപ്പൊ നിങ്ങളും ഇതേപോലെ രണ്ട് കൂട്ടുകാരികൾ ഉണ്ടാവും അല്ലേ? അപ്പൊ കൂട്ടുകാരികൾ ചേർന്നിട്ട് ഒരു കച്ചവടം അങ്ങ് തുടങ്ങുകയെന്ന് വിചാരിക്കുക. അപ്പൊ അനുവിന് എത്രയാണ്? അനുവിന് നാൽപ്പതിനായിരം രൂപയും സീതയ്ക്ക് മുപ്പതിനായിരം രൂപയാണ് എന്ത് മുടക്കേണ്ടി വന്ന തുക. ഓക്കെ, അവർക്ക് ലാഭം എത്ര കിട്ടി? ഏഴായിരം രൂപയാണ് അവർക്ക് ഈ ഒരു മുടക്കു മുതലിന് ലാഭം കിട്ടിയത്. രണ്ടുപേരും കൂടിയാണ് പൈസ മുടക്കിയത്. അപ്പൊ രണ്ടുപേർക്കും കൂടെ ഏഴായിരം രൂപ അങ്ങ് ലാഭം കിട്ടി. അപ്പൊ ഇനി എന്ത് ചെയ്യണം? ഈ ലാഭം അവർ വീതിച്ചെടുക്കണ്ടേ?
ഓക്കെ, മുടക്കുമുതലിന്റെ അംശബന്ധത്തിൽ വീതിച്ചു. അതെ, മുടക്കുമുതലിന്റെ അംശബന്ധത്തിലാണ് അവർ വീതിക്കുന്നത്. ഓരോരുത്തർക്കും എത്ര രൂപ വീതം കിട്ടും? അപ്പൊ ഇവിടെ നോക്കേണ്ട കാര്യം, രണ്ടുപേരും രണ്ട് സംഖ്യാ തുകകളാണ് മുടക്കിയിരിക്കുന്നത് അല്ലെ? അപ്പൊ രണ്ട് തുക മുടക്കുന്ന സമയത്ത് അവർക്കൊരു ലാഭം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയാണോ മുടക്കിയത് അതിന്റെ ഒരു അംശബന്ധത്തിൽ വേണ്ടേ നമ്മൾ വീതിക്കാൻ അല്ലേ? അപ്പൊ അത് എവിടെയാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പൊ നമുക്ക് നോക്കാം, അനു നാൽപ്പതിനായിരം രൂപയാണ് മുടക്കിയത്. സീത എത്രയാണ്? മുപ്പതിനായിരം രൂപയാണ് മുടക്കിയത്. അപ്പൊ ഇവര് തമ്മിലുള്ള അംശബന്ധം നമുക്ക് ഈ നാല് സീറോസ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോർ is to three എന്ന് കിട്ടും. ഇതാണ് ഇവർ മുടക്കിയതിന്റെ അംശബന്ധം പറയുന്നത്. അപ്പൊ ഇവര് മുടക്കിയതിന്റെ അംശബന്ധത്തിൽ നമ്മൾ ഈ തുകേനെ വീതിക്കണം. അപ്പൊ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രയാ കിട്ടുക? സെവൻ അല്ലേ കിട്ടുന്നത് അല്ലേ? നാല് പ്ലസ് മൂന്ന് ചെയ്താൽ നമുക്ക് ടോട്ടൽ സെവൻ കിട്ടും. ഓക്കെ, അപ്പൊ ഏഴായിരം രൂപയാണ് അവർക്ക് എന്ത് കിട്ടിയത്? ലാഭം കിട്ടിയത്. ലാഭം ഏഴായിരം രൂപ അവർക്ക് ലാഭം കിട്ടി. ഇനി എന്ത് ചെയ്യണം? ഈ ഏഴായിരം രൂപ ഈ ഒരു മുടക്ക് മുതലിന്റെ രീതിയിൽ അവര് വീതിച്ചെടുക്കണം. അപ്പൊ നമുക്ക് എങ്ങനെയാ വീതിക്കാൻ നോക്കാലോ. ഏഴായിരം എങ്ങനെയാണ് വീതിക്കുക? അതായത് നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഇതാണ് ടോട്ടൽ ലാഭം, ഇതാണ് നമ്മളെ അംശബന്ധങ്ങൾ നമ്മൾ ആഡ് ചെയ്തപ്പോൾ കിട്ടിയത്. അപ്പൊ ഈ അംശബന്ധത്തിന്റെ എത്ര മടങ്ങാണ് ഇത് നോക്കണം. ഏഴിന്റെ എത്ര മടങ്ങാണ് ഏഴായിരം നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഏഴായിരം ഡിവൈഡഡ് ബൈ ഏഴ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് വൺ തൗസൻഡ് കിട്ടും അല്ലേ? അപ്പൊ വൺ തൗസൻഡ് ആണ് എന്ത്? ഈ ഒരു ഏഴിന്റെ വൺ തൗസൻഡ് ഇരട്ടിയാണ് എന്ത്? ഏഴായിരം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഏഴിന്റെ ആയിരം മടങ്ങാണ് എന്ത്? ഏഴായിരം. ഓക്കെ, ഞാനിത് മായ്ക്കുന്നുണ്ട്, നമുക്ക് ആ ചെയ്ത് നോക്കാം. നമുക്ക് കിട്ടി ഏഴിന്റെ ആയിരം മടങ്ങാണ് ഏഴായിരം അല്ലേ? അപ്പം നാല് is to മൂന്ന് എന്ന് പറയുന്നത് ഏഴ് കിട്ടി. ഈ ഏഴിന്റെ ആയിരം മടങ്ങാണ് എന്ത്? ഏഴായിരം. അപ്പൊ ഈ മൂന്നിന്റെയും ഈ നാലിന്റെ ഒക്കെ എന്ത് ചെയ്യണം? ആയിരം മടങ്ങ് എടുക്കണം. നാലിന്റെ ആയിരം മടങ്ങ് എന്ന് പറയുമ്പോ എത്രയാണ്? നാലിന്റെ ആയിരം മടങ്ങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് ഇൻറ്റു ആയിരം നാലായിരം. ഇനി മൂന്നിന്റെ എത്ര എടുക്കണം? ആയിരം മടങ്ങ് എടുക്കണം. അപ്പൊ മൂന്നിന്റെ ആയിരം മടങ്ങ് എടുക്കുമ്പോൾ മൂന്ന് ഇൻറ്റു ആയിരം മൂവായിരം കിട്ടും അല്ലേ? നാലിന്റെ ആയിരം മടങ്ങ് എടുക്കുമ്പോൾ നമുക്ക് നാലായിരം കിട്ടി. മൂന്നിന്റെ ആയിരം മടങ്ങ് എടുക്കുമ്പോൾ നമുക്ക് മൂവായിരം കിട്ടി. അപ്പൊ ഇത്രയും രൂപയാണ് എന്ത് ലാഭം നമ്മൾ വീതിക്കേണ്ടത് അല്ലെ? മുടക്കുമുതലിന്റെ അംശബന്ധത്തിൽ വീതിക്കുന്ന സമയത്ത് നമുക്ക് നാലായിരം രൂപ അനുവിനും മൂവായിരം രൂപ ആർക്ക് കൊടുക്കണം? സീതയ്ക്കും കൊടുക്കുക. അപ്പം അവരെ അംശബന്ധം ഇങ്ങനെ ആവും. അപ്പം നാലായിരം രൂപയാണ് എന്ത്? അനുവിന് നാലായിരം രൂപയും സീതയ്ക്ക് മൂവായിരം രൂപയും കിട്ടും. ടോട്ടൽ നോക്കിക്കേ, ഏഴായിരം രൂപ. അവര് മുടക്കുമുതലിന്റെ അംശബന്ധത്തിൽ വീതിച്ചപ്പം അവർക്ക് ഏഴായിരം രൂപ വീതിച്ചപ്പോൾ നാലായിരം അനുവിനും കിട്ടി, മൂവായിരം സീതയ്ക്കും കിട്ടി. അപ്പൊ ഈ ക്വസ്റ്റ്യൻ ക്ലിയർ ആയോ? ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ചിട്ട് വേണം കേട്ടോ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം അഞ്ച് ക്വസ്റ്റ്യൻ ആയിരുന്നു മിസ് ഇവിടെ പ്രിപ്പയർ ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ കുറേ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇനിയും കാണണ്ടേ? അപ്പം അതിനെന്ത് ചെയ്യണം? നമ്മളെ ക്ലാസ്സിൽ വന്ന് ജോയിൻ ചെയ്യുക. ഇവിടെ നവോദയ എൻട്രൻസ് ബേസ് ചെയ്തിട്ട് സിലബസ് ബേസ് ചെയ്തിട്ട് എല്ലാ ക്ലാസ്സും ഇവിടെ ടീച്ചേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടീച്ചർ ടീച്ചറെ മാക്സിമം എഫേർട്ട് ഇട്ടിട്ടാണ് ക്ലാസ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? തിരിച്ച് മാക്സിമം എഫേർട്ട് ഇട്ടിട്ട് നിങ്ങൾ പഠിച്ച് നല്ലൊരു റിസൾട്ട് ആ ടീച്ചർമാർക്ക് നേടിക്കൊടുക്കണം. അപ്പം മക്കൾ എന്ത് ചെയ്യണം? നമ്മുടെ ക്ലാസ്സിലൊക്കെ വന്ന് ജോയിൻ ചെയ്യുക. ഈ ക്ലാസ്സിൽ വന്ന് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അറിവുകൾ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് എക്സാം പെട്ടെന്ന് തന്നെ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും, ആ ഒരു എൻട്രൻസ് എക്സാം. അപ്പോൾ മക്കൾ എന്ത് ചെയ്യണം? ക്ലാസ്സിൽ വന്ന് ജോയിൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഇത് ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. Thank you.